തൃശൂരിലെ സംരക്ഷിത ചരിത്ര സ്മാരകങ്ങളായ ശക്തൻ തമ്പുരാൻ കൊട്ടാരവും പുരാവസ്തു മ്യൂസിയവും നവീകരണത്തിന്റെ പേരിൽ അടച്ചിട്ടിട്ട് രണ്ടു വർഷം തികയുന്നു. ശക്തൻ തമ്പുരാന്റെ സ്മൃതി കുടീരം ഉൾപ്പെടെ കേരള സാംസ്കാരിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള സ്മാരകം തുറന്നു നൽകാൻ കഴിയാത്തത് തൃശൂരിലെത്തുന്ന സഞ്ചാരികൾക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. തൃശൂരിൽ നിന്നും അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ നഗരമധ്യത്തിൽ തലയുയർത്തി നിൽക്കുന്ന ശക്തൻ തമ്പുരാൻ കൊട്ടാരവും മ്യൂസിയവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനാറിനാണ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി അടച്ചിട്ടത്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആറുമാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് നോഡൽ ഏജൻസിയായ Kerala Museum History and Heritage അധികൃതർ അറിയിച്ചിരുന്നത്. അഞ്ചു കോടി രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ അനുവദിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസമായിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കൊട്ടാരവും മ്യൂസിയവും പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയിട്ടില്ല. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ സന്ദർശിക്കാനെത്തുന്ന വിദേശികളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത് പൂട്ടിക്കിടക്കുന്ന കൊട്ടാര ഗേറ്റും സന്ദർശകർക്ക് പ്രവേശനമില്ല എന്ന ബോർഡും മാത്രമാണ്. തൃശൂരിലെത്തുന്ന ചരിത്രാന്വേഷികളെയും വിദ്യാർത്ഥികളെയും സംബന്ധിച്ച് ഇത് വലിയ നഷ്ടമാണെന്ന് തൃശൂരിലെ പ്രാദേശിക ചരിത്രകാരനായ സൈമൺ വേലുക്കാരൻ പറയുന്നു.
ഇതിന്റെ പുനർനിർമ്മാണം ആവശ്യമാണ്, അതില്ല എന്ന് പറയണില്ല. പക്ഷെ അതിനൊരു കാലാവധിയും അത്രയ്ക്ക് നീണ്ടു പോകുന്നത് പല ചരിത്രകാരന്മാരുടെയും നഷ്ടമാണ്. വിദേശികളും ഈ ജില്ലക്കാരും മറ്റ് ജില്ലക്കാരും മറ്റ് സംസ്ഥാനക്കാരും ഒക്കെ ഇവിടെ വന്നിട്ട് മടങ്ങിപ്പോകുന്നതായിട്ട് അറിയാം. അത് ഒഴിവാക്കി അതിൻ്റെ സമയങ്ങൾ ചുരുക്കി എത്രയും പെട്ടെന്ന് ഈ പുതുക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് തുറന്നു കൊടുത്ത് ഇത് എത്രയും എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കലാണ് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യം.
ശക്തൻ തമ്പുരാൻ സ്മൃതി കുടീരം കൂടാതെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ അന്തരിച്ച സാമൂതിരിയുടെ സ്മൃതി കുടീരം, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ സ്ഥാപിച്ച വിജയക്കൊടി തുടങ്ങിയ അത്യപൂർവ ചരിത്രശേഷിപ്പുകളാണ് ഈ കൊട്ടാര വളപ്പിൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരള സർക്കാർ ശക്തൻ തമ്പുരാൻ കൊട്ടാരം സംരക്ഷിത സ്മാരകമാക്കി പ്രഖ്യാപിച്ചു.
ഇതിനെക്കുറിച്ച് അറിയാനും ഈ കൊട്ടാരത്തിന്റെ ഡച്ച് മാതൃക ആയിട്ടുള്ള എല്ലാ പല കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനും കേരള ശൈലിയിലുള്ള കെട്ടിടങ്ങൾ അതിൻ്റെ ഭാഗങ്ങൾ അറിയാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ധാരാളം സന്ദർശകർ വരുന്ന സ്ഥലമാണ് ഇവിടെ. ഉടൻ തന്നെ ശക്തൻ കോവിലകം കാണാണ്ട് ആരും പോവില്ല. അത്രയും അത്രയും മനോഹരമാണ് ഇതിന്റെ ചരിത്രം. അത് കാണാനായിട്ട് എല്ലാവർക്കും താല്പര്യമുണ്ട്. ഈ പ്രാദേശിക ആൾക്കാരെക്കാളും കൂടുതൽ ഇവിടുന്ന് പുറത്തുള്ള ആൾക്കാർക്കാണ് ഇത് കാണാനായിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യം.
നിർമ്മാണ പ്രവൃത്തികൾക്കായി ശക്തൻ തമ്പുരാൻ കൊട്ടാരം അടച്ചിട്ടതോടെ സന്ദർശക ഫീസിനത്തിൽ ദിവസം ശരാശരി ലഭിച്ചിരുന്ന പന്തീരായിരം രൂപ വെച്ച് കണക്കുകൂട്ടിയാൽ തന്നെ രണ്ടു വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് പുരാവസ്തു വകുപ്പിന് നഷ്ടം. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഈ മ്യൂസിയം തുറന്നു നൽകേണ്ടത് മുഴുവൻ മലയാളികളുടെയും ആവശ്യമാണ്. തൃശ്ശൂരിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.